അന്തർ സംസ്ഥാന ബൈക്ക് മോഷണ സംഘത്തെ പിടികൂടി കൊല്ലം ഈസ്റ്റ് പോലീസ്. കൊല്ലം ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി ബൈക്കുകൾ മോഷ്ടിച്ച സംഘത്തെയാണ് ഏറെ നാൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പിടികൂടിയത്. കൊല്ലം പിണക്കൽ സ്വദേശി അനസ് ഉൾപ്പെടെ 7 പേർ പോലീസ് കസ്റ്റഡിയിലായി.
കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കൊല്ലം നഗരത്തിലെ പോലീസിന്റെയും നാട്ടുകാരുടെയും ഉറക്കം കെടുത്തിയ അന്തർ സംസ്ഥാന ബൈക്ക് മോഷണ സംഘമാണ് ഒടുവിൽ പിടിയിലായത്. കൊല്ലം SNDP ആസ്ഥാനം റോഡിലും പുതിയകാവ് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും സംഘം ബൈക്കുകൾ മോഷ്ടിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചതാണ് വഴിത്തിരിവായത്.
വിഷയത്തിലേക്ക് എത്തി. ഇപ്പോൾ അടുത്ത ഒരു 10 ദിവസത്തേക്ക് ഞങ്ങൾ രാത്രിയും പകലുമായിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വാഹനം മോഷ്ടിക്കുന്നവരെയും മോഷ്ടിച്ച് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുപോകുന്നവരെയും ഇത് വാങ്ങി ഇതിൻ്റെ സ്പെയർ പാർട്സുകളായിട്ട് വിൽക്കുന്നവരെയും ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ടുണ്ട്.
കൊല്ലം പിണക്കൽ സ്വദേശി അനസാണ് മുഖ്യ സൂത്രധാരൻ. കരിക്കോട് സാരഥി നഗർ സ്വദേശി ഷഹൽ, ഓയൂർ സ്വദേശി റാഷിദ്, വാളത്തുങ്കൽ സ്വദേശി നൌഷാദ്, ഉമയനല്ലൂർ സ്വദേശി സലീം, തമിഴ്നാട് സ്വദേശികളായ കതിരേശൻ, കുമാർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിക്കുന്ന ബൈക്ക് തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിൽക്കുകയാണ് രീതി.
മിക്കവാറുമുള്ള വാഹനങ്ങൾ ഇവിടെ നിന്ന് കടത്തി നിസ്സാര പൈസയ്ക്ക് കടത്തിക്കൊണ്ട് പോയി വാങ്ങിയിട്ട് പോയി ഇത് തമിഴ്നാട്ടിൽ കൊണ്ടെത്തിച്ച് സ്പെയർ പാർട്സുകളാക്കി മാറ്റി വിൽക്കുന്ന ഇതാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമിഴ്നാട്ടിലും ചെറിയൊരു അന്വേഷണം നടത്തി. അപ്പോൾ ആ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ സ്ഥലത്തു നിന്നുമുള്ള ധാരാളം വാഹനങ്ങൾ പൊളിച്ചിട്ടിരിക്കുന്നു. ചിലപ്പോൾ അത് വാങ്ങി പൊളിക്കാനുള്ള അനുമതി വാങ്ങിയത് കുറച്ച് കാണും, ബാക്കി ഇങ്ങനെ മോഷണമായി എത്തുന്ന വാഹനമാണ്.
ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷണം പോയ 28 ഇരുചക്ര വാഹനങ്ങളും എഞ്ചിനുകളും ബോഡി പാർട്സുകളും ഉൾപ്പെടെ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തി. തസ്കര സംഘത്തെ കണ്ടുപിടിക്കാൻ city police commissioner Kollam ACP അനുരൂപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് East CI Harilal, sub inspector Diljith, Dibin, CPOമാരായ അനു ആർനാഥ്, ഷെഫീഖ്, സൂരജ്, അനീഷ് M, Aneesh, Shaiju B Raj, Ajayakumar എന്നിവരടങ്ങിയ സംഘം പ്രതികളെ പിടികൂടിയത്. പ്രതികളിൽ നിന്ന് അന്തർ സംസ്ഥാന മോഷണ സംഘത്തെപ്പറ്റിയുള്ള നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. R Arunraj, 24, Kollam.